Hi, welcome to Kiss online shopping. അപ്പൊ ഇന്ന് നമുക്ക് നല്ല അത്യുഗ്രൻ കളക്ഷൻസ് ഉണ്ട്. എങ്ങനെ ബെസ്റ്റ് ഓഫർ, അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗിൽ ഓൾ ഓവർ ഇന്ത്യ കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ പറയുന്ന ആ ഒരു എമൗണ്ട് മാത്രം നിങ്ങൾ പേ ചെയ്യുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തിരും. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ഒരു സോഫ്റ്റ് ജോർജറ്റിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. ഫുള്ളായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, സ്ലീവിന്റെ എൻഡിൽ വർക്ക് ഉണ്ട്, അതേപോലെ യോക്കിൽ ഫുൾ വർക്ക് ഉണ്ട്. ഇതാണ് പ്രോഡക്റ്റ് ടോട്ടൽ. നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ് സ്ലീവിലും മൊത്തം ടോട്ടൽ ഓവറോൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്കും ഉണ്ട്, നല്ല അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡും. നോക്കിയേ, ആയിവാ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. സറാറ സെറ്റ് ഉണ്ടല്ലോ, സറാറ ഗറാറ എന്ന് പറയുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്, താഴെ ഇതുപോലെ ഫുൾ വർക്കും ഉണ്ട്. Only one two nine five free shipping ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ മെഷർമെന്റ് ഞാൻ പറഞ്ഞുതരാമേ. എക്സൽ സൈസിൽ തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ ഇത് വരുന്നത്. അതായത് ഇത് ലൂസ് ആയിട്ടുള്ള ഷറാറ ആകുമ്പോൾ ടോപ്പ് നോർമലി ലെങ്ത് കുറയുമല്ലോ, ആ അങ്ങനെ ലെങ്ത് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് നമ്മൾ വൺ സിക്സ് നയൻ ഫൈവില് സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റ് ആണ്, പ്ലസ് ഷിപ്പിങ്ങോട് കൂടിയിട്ട്. അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് വൺ ടു നയൻ ഫൈവ് മാത്രം, എക്സൽ തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ ബെസ്റ്റ് ഓഫറിൽ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം, ടൈം കളയണ്ട അതല്ലേ. അപ്പൊ നമുക്കിത് നെക്സ്റ്റ് കാണിക്കുന്നത് വീണ്ടും Free shipping തന്നെയാണ് കേട്ടോ. ഓൺലി വൺ ടു നയൻ ഫൈവിലാണ്. നല്ലൊരു അടിപൊളി ഡാർക്ക് ബ്ലാക്ക് ആണ്, ഫുൾ വർക്ക് വരുന്നുണ്ട്, സ്ലീവിലേക്ക് ഫുൾ ലൈനിങ് ഉണ്ട്. ഇതിന്റെ പാന്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഇലാസ്റ്റിക് പുറകു വശത്ത് ഫ്രണ്ട് വശത്ത് ഇങ്ങനെ വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ് വരുന്നത്. പാന്റിന്റെ ഫ്രണ്ട് സൈഡിൽ ഫുൾ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളിൽ ഫുൾ ആയിട്ട് വർക്ക് ഉണ്ട്. One two nine five free shipping ആണ്. നല്ല അടിപൊളി ഷോളും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഒരു ബർഗണ്ടി മെറൂൺ മിക്സ് ചെയ്തിട്ടുള്ള പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഫുള്ളായിട്ട് ഹെവി കൺസെപ്റ്റിലാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പ്രോഡക്റ്റ് ആട്ടോ. എല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആണ്. Only one two nine five ആണ് അതിന്റെ പ്രൈസ് വരുന്നത്. എക്സൽ സൈസിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ഉണ്ട്. അതേപോലെ തന്നെ ഷോൾ ബെസ്റ്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി പാൻറ് വരുന്നുണ്ട്. ഷോളും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ ഇത് കാണിച്ചു തരാം. ഷോള് നല്ല നമുക്ക് വേറെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അടുത്തത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട അടിപൊളി യെല്ലോ കേട്ടോ. വൺ ഫൈവ് നയൻ ഫൈവിനൊക്കെ സെയിൽ ചെയ്തിരുന്നു. നല്ല അടിപൊളി എ ക്ലാസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എ ക്ലാസ് മെറ്റീരിയൽ ആണ്. ഒരു ലെമൺ യെല്ലോ ആണ് വരുന്നത്. Only one two nine five X L സൈസിൽ വരുന്നുണ്ട്. ഇതൊരു ഇമ്പോർട്ടഡ് കോട്ടൺ ഒക്കെ തോന്നൂല, അതുപോലെ ചൂടെടുക്കാത്ത ബെസ്റ്റ് മെറ്റീരിയൽ ആട്ടോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റേഷൻ ആയിട്ട് കൊണ്ടുവന്നതുമാണ്. ലാസ്റ്റ് ഇതുപോലെ സിംഗിൾ പീസ് രണ്ട് മൂന്ന് പീസൊക്കെ ആയിട്ടുണ്ട്. ഷോളൊക്കെ നോക്കിയാൽ ഉഷാറായിട്ടുള്ള ഷോളാണ്. ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. Only one two nine five free shipping ആണ് ഓൾ ഓവർ ഇന്ത്യ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഡി ടി ഡി സി അയക്കണോ? കേരളത്തിൽ മാത്രമാണ് ഡി ടി ഡി സി ഉള്ളൂ ഈ ഫ്രീ ഷിപ്പിങ്ങിൽ. ഔട്ട് ഓഫ് കേരള ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള ആ ഒരു ചെറിയൊരു എക്സ്പെൻസ് ചെയ്യേണ്ടി വരും. കാരണം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് തരുന്നത് കേട്ടോ. അപ്പൊ അത് നല്ലൊരു എക്സ്പെൻസ് വരുന്നുണ്ട്, അത് നമുക്കിതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നോക്കിയാൽ നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബേജ് ഷെയ്ഡ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ലെങ്ത് മെഷർമെന്റ് നിങ്ങൾക്ക് അറിഞ്ഞില്ല അല്ലേ? അപ്പൊ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഒരു എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ വൺ ടു നയൻ ഫൈവ് ആണ് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ക്വാളിറ്റി ലൈനിങ്ങും ഉണ്ട്. നല്ല മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയലിനെ കുറിച്ചൊന്നും വരേണ്ട. ഈ ഒരു യോക്ക് പോർഷൻ ഫുൾ ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് ഫുൾ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഹാൻഡ് മെയ്ഡ് കേട്ടോ. അതിൽ നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള പാൻറ് വരുന്നുണ്ട്.
പാൻറ്റിൽ ലൈനിങ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. എന്തായാലും ഒരു നമ്മൊരു ഓൺലൈനിൽ വൺ ഫൈവ് നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ പുറത്ത് എന്തായാലും ഒരു വൺ എയ്റ്റ് നയൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ വരും. അതാ സംഭവം നിങ്ങൾക്ക് വൺ ടു നയൻ ഫൈവില് Free shipping ആണ്, വേറെ എക്സ്ട്രാ പേയ്മെന്റ് ഒന്നുമില്ല കണ്ടോ. അപ്പോൾ സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇഷ്ടമുള്ളവർ മാത്രം സെലക്ട് ചെയ്യുക. കാരണം അല്ലാത്ത പക്ഷം എടുക്കുമ്പോഴേ നമുക്കത് റിട്ടേൺ ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ഇത്രയും നല്ല കളക്ഷൻസ് നോക്കിയാൽ കിട്ടാത്ത, വേറെ എവിടെയും കിട്ടാത്ത പ്രൈസിലാണ് നമ്മൾ തരുന്നത്. അപ്പൊ ഇതിൽ ടോപ്പ് ഉണ്ട്. ഇതൊരു ബ്രൗൺ അല്ല മെറൂൺ ഷെയ്ഡാണ്. സോഫ്റ്റ് ജോർജറ്റ് പ്ലസ് ഷിഫോൺ എന്നൊക്കെ പറയാം. അത്രയും നല്ല സിമ്പിൾ ഹമ്പിൾ പ്രോഡക്റ്റ് ആട്ടോ. കണ്ടോ, ഷോളൊക്കെ നല്ല അടിപൊളി ഷോള് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സിസ്റ്റം വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് എക്സലിൽ ഒരു നാല്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only one two nine five free shipping കേട്ടോ. അപ്പോൾ ഡാർക്ക് മെറൂൺ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ നല്ലൊരു ആഷ് കളർ കണ്ടോ, സോഫ്റ്റ് ബ്ലൂമിങ് ജോർജറ്റ് എന്നൊക്കെ പറയില്ല, ആ സംഭവം ഉണ്ടോ. അത് ത്രെഡ് വരുന്നു ഫുള്ളായിട്ട്, ഒരു പിസ്ത ഗ്രീനും ഉണ്ട്, കുറച്ചൊരു ഒലിവ് ഗ്രീനും ഉണ്ട്. നല്ല അടിപൊളി സംഭവം കേട്ടോ. സ്ലീവിലൊക്കെ ലൈനിങ്ങോട് കൂടിയിട്ട് ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് price one two nine five എന്നുള്ള Free shipping ആണ്. നിങ്ങൾ എക്സ്ട്രാ അറുപത് രൂപ ഒന്നും പേ ചെയ്യേണ്ട, അറുപത് അമ്പത് നാല്പത് ഒന്നും പേ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ സ്കാലപ്പ് വർക്കും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്, സെറ്റ് പ്രൊഡക്റ്റ് കേട്ടോ. ഇതിന്റെ price only one two nine five. Ash കളറിൽ എക്സൽ സൈസിൽ നമുക്കൊരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ്, നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ഫുൾ ലൈനിങ് ഉണ്ട്. ഇത് വൺ ടു നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഓഫറാണ് കേട്ടോ. ചിലതിലൊക്കെ ഇതിൽ ഒരു പതിനെട്ട് ആ റേഞ്ചിലൊക്കെ കൊടുത്തതൊക്കെ ഉണ്ട്, ആയിരത്തി എണ്ണൂറിലൊക്കെ കൊടുത്ത പ്രോഡക്റ്റ് ഒക്കെ ഉണ്ട്. അതുമെല്ലാം ഒറ്റ പ്രൈസിലാണ് മാക്സിമം കുറച്ചിട്ട് തരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസും only one two nine five free shipping ആണ്. എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഇതേ നോക്കിയാൽ എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് കണ്ടോ, അടി കളിക്കുന്നുണ്ടല്ലോ, സൂപ്പർ ആട്ടോ. അപ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സോഫ്റ്റോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടും, അതിലൊന്നും സംശയമില്ല. എക്സൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ only one two nine five free shipping കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ്. നിങ്ങളൊരു ക്യൂണാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേ നിങ്ങൾക്ക് ഇതേ വൺ ടു നയൻ ഫൈവ് ഇതേ പ്രോഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും കേട്ടോ. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ഇതേ നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റേ ദിവസം അവിടെ മിക്കവാറും എത്തും അല്ലേ. നോക്കിയാൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. One two nine five free shipping, ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല അടിപൊളി സ്ലീവ് വരുന്നുണ്ട്. വെഡിങ് സീസൺ ആണ്. ഫുൾ വെഡിങ്ങിന് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ഉഷാറാക്കാനായിട്ട് ചെറിയ പ്രൈസിൽ, അതും നിങ്ങളുടെ ആരുടെ ഒരു പോക്കറ്റ് കാലിയാവാത്ത രീതിയിൽ സെറ്റ് കണ്ടോ. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസ് ഒക്കെ തരുമ്പോൾ നമ്മളോട് നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാവണ്ടേ? തീർച്ചയായിട്ടും വേണ്ടേ? ആ ഒരു ഇഷ്ടം നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് പ്രകടിപ്പിച്ചാൽ മതി. പിന്നെ ഷോപ്പിലേക്കൊക്കെ വരുന്നവർ നല്ല രീതിയിൽ ഉള്ള ഒരുപാട് പേരുണ്ട്. അവരോട് നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട് നമ്മളുടെ ടീമും നമ്മളെല്ലാവരും ആ ഒരു രീതിയിൽ തന്നെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് നോക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ടാറ്റ ബൈ ബൈ പറയാം.
നെക്സ്റ്റ് നോക്കിയാൽ നല്ല അടിപൊളി ചിനോൺ സിൽക്ക് കേട്ടോ. One two nine five free shipping ആണ്. ഇതേ ചിനോൺ സിൽക്കിലെ ബെസ്റ്റ് പ്രൊഡക്റ്റ് ആട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല അടിപൊളി സൂപ്പർ പ്രൊഡക്റ്റ്. ചിനോൺ സിൽക്കിൽ ഒരു എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കിയേ, ഇത് ഒരുപാട് ഞാൻ വർണ്ണിക്കുന്നില്ല കേട്ടോ. ഒരുവിധം എല്ലാത്തിലും സ്ലീവിലും പാൻറ്റിലും ഒക്കെ ലൈനിങ് ഉണ്ട്, ചിലതിലൊന്നുമില്ല. അത് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് ഫുള്ളായിട്ട് പോകുന്നത്. മൾട്ടി ത്രെഡ് ആണ്. നല്ലൊരു കിഡ്ക്കാച്ചായിട്ട് അടിപൊളി പ്രൊഡക്റ്റ്. സ്കാലപ്പ് വർക്കൊക്കെ നോക്കിയാൽ നിങ്ങൾ അന്തം വിട്ടു പോകും ഈ ഒരു പ്രൈസിലൊക്കെ കിട്ടാന്നുള്ളത്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി വൺ ടു നയൻ ഫൈവില് Free shipping ആണ്. നെക്സ്റ്റ് സെയിം പ്രൊഡക്റ്റ് തന്നെ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിലും കൂടി ആയാലോ. കണ്ടോ, എന്താ രസല്ലേ? ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു മൊഞ്ച് വരും കേട്ടോ. അതിലൊന്നും ഡൗട്ട്സ് ഒന്നും വേണ്ട. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ധൈര്യമായിട്ട് ഷോപ്പിലേക്ക് പോരാ, നമ്മളിവിടെ ഉണ്ട്, ധൈര്യമായിട്ട് പോരാ, പൊളിക്കാം നമുക്ക്. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ വരുന്നവര് പറയുക, വീഡിയോ കണ്ടിട്ട് വരുന്നവരാണ്. നമുക്ക് ആ ഒരു എയിമിൽ പ്രൊഡക്റ്റ് കാണണം, പ്രൊഡക്റ്റ് തരണം എന്നുള്ളത്. ധൈര്യമായിട്ട് നിങ്ങൾ എന്താണ് പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് ആ ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. നിങ്ങൾ കൊടുക്കുന്ന ഇൻപുട്ട് തന്നെയാണ് നൂറ് ശതമാനം ഔട്ട്പുട്ടായിട്ട് വരിക. ഓക്കെ, നല്ലൊരു അടിപൊളി മെറൂൺ ആട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. സ്ലീവ് ഒക്കെ നോക്കിയാൽ കണ്ട് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക്? ഇഷ്ടപ്പെടും. Price only one two nine five ഉള്ളൂ. കൂടുതലായിട്ടൊന്നും നിങ്ങൾ പേ ചെയ്യണ്ട കേട്ടോ. ഇതിൽ നോക്കിയാൽ പാൻറ് നോക്കിയാൽ ഇതുപോലെ നല്ലൊരു അടിപൊളി പാൻറ്റാണ് വരുന്നത്. ഇനി ഈ ഒരു പാൻറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അടിപൊളിയാണെന്നുണ്ടെങ്കിൽ നേരെ എടുത്തോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഒരു രണ്ട് ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ വെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഇത് ചുരികോട്ടാക്കിയിട്ട് യൂസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് രണ്ട് പേരായിട്ടാ. ഏഹ് അങ്ങനെ ഇഷ്ടപ്പെടുന്നവര് അങ്ങനെയും ചെയ്യാം. പിന്നെ ഒരു മൂന്നാല് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഇത് മടുക്കും. അതൊക്കെ തന്നെയാണ് അതിന്റെ വാസ്തവം. അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചുരി കോട്ടനാക്കിയിട്ട് യൂസ് ചെയ്തോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. വൺ ടു നയൻ ഫൈവില് നല്ല ഒരു ത്രെഡും സീക്വൻസും വർക്ക് കടന്നു പോകുന്ന ഒരു മെറൂൺ ആണ് സംഭവം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സലിൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി വൺ ടു നയൻ ഫൈവില് ഫ്രീ ഷിപ്പിംഗിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. മെറൂൺ ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എടുത്ത്, നിങ്ങൾ ഓൾറെഡി എടുത്ത്, ഓക്കെ, നിങ്ങൾക്ക് ഇനിയിട്ട് ചുരിദാറിൻ്റെ ആവശ്യമില്ല, ബജറ്റ് ഇല്ല, തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബെസ്റ്റ് പ്രൈസ് ആണ്. വെഡിങ്ങിന്റെ സീസൺ ആണ്, സ്കൂളൊക്കെ തുറക്കുകയാണ്, ഡൊണേഷനൊക്കെ കൊടുക്കണം. അപ്പോൾ ഒരുപാട് പൈസ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നല്ല Party wear dress നമുക്ക് ഇവിടെ കിട്ടുമ്പോൾ വേറെ നമ്മൾ എവിടെ തിരയണം? അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കാരണം ആ ഓരോ പഞ്ചിലുമാണ് നമ്മുടെ ഏഹ് ഓട്ടം കൂടുക. കണ്ടോ, നോക്കി എങ്ങനെയുണ്ട്, നല്ല നല്ല കളക്ഷൻസ്. അപ്പൊ ഇത്ര നല്ല കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാലോ അല്ലേ? ഇത് എപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന പറയുന്നത് എന്താണെന്നറിയോ, നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് അത് വേണം. ഈ മിമിക്രിയൊക്കെ കാണിക്കുന്നവർ കണ്ടിട്ടില്ലേ, കൈ അടിക്കണമെന്ന് പറയണത്. അതേപോലെ തന്നെ നിങ്ങളവിടെ അടിക്ക്, അപ്പൊ ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്ക്, എന്നാലും തന്നെ നമുക്കൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ദേ ഇതാണ് സംഭവം. ഇപ്പോഴും നമുക്ക് ഓർഡർ എടുക്കുന്നതിൽ ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജും ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജോളം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോൾ അവരെന്തുവാ പറയണത്? Free shipping ആക്കാം. Free shipping ആക്കി കഴിഞ്ഞാൽ കുട്ടിക്കും പോകും മക്കളെ, പറ്റാഞ്ഞിട്ടാണ്. ഇതേ നെക്സ്റ്റ് സംഭവം നല്ലൊരു യെല്ലോ ആണ്, നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. പാൻറ്റിന്റെ താഴെ വർക്ക് വരുന്നുണ്ട്, പാൻറ്റിൽ ലൈനിങ് വരുന്നുണ്ട്. നമുക്ക് ഷോളിൽ ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്, എല്ലാവിധ വർക്കും വരുന്നുണ്ട്. One two nine five free shipping. Price എങ്ങനെ? അടിപൊളിയല്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് പ്രൈസ് നമുക്ക് ആ പ്രൈസിനുള്ളൂ വൺ ടു നയൻ ഫൈവില് ഡബിൾ എക്സിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു യെല്ലോ സംഭവം കേട്ടോ. അപ്പോൾ മഞ്ഞൾ കല്യാണമൊക്കെ കുറവാണ്, പക്ഷെ എന്നാലും ഉണ്ട്, അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതിൽ ഫുള്ളായിട്ട് കണ്ട തിളങ്ങുന്നത് കണ്ട മുതലാട്ടോ. പ്രോഡക്റ്റ് സൂപ്പർബാണ്. അപ്പോൾ ഒരു ത്രെഡും സീക്വൻസും, സീക്വൻസ് ഇല്ല, ഡയമണ്ട് വർക്കാണ് ഇതിൽ വരുന്നത്. പിന്നെ ഷോള് ഇതേ ഇങ്ങനെ വരുന്നുണ്ട്. ഷോള് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഷോളാണ് കണ്ട. ഒരുപാട് വർക്ക് കൊടുത്ത് ബോറടിപ്പിക്കാതെ ആ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഷോള് വന്നപ്പോൾ തന്നെയാണ് അതിൻ്റെ ഒരു മൊഞ്ച് കാണാനായിട്ട് ഇങ്ങനെ ആസ്വദിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൊഡക്റ്റിന്റെ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഓൺലി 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 നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ഉള്ളൂ കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ആണ്. ലെങ്ത് കുറഞ്ഞിട്ട് ചുരിദാർ അണിയുവാൻ ആവശ്യമുള്ളവർ, ഇഷ്ടമുള്ളവർ ഇതെടുക്കാം. അപ്പോൾ വൺ ടു നയൻ ഫൈവ് തന്നെ നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. One two nine five free shipping കേട്ടോ. ഞാൻ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൽ ഇതുപോലെ ഒരുപാട് സംഭവം ഉണ്ട് കേട്ടോ. ഡബിൾ എക്സൽ നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളി കളക്ഷൻ തന്നെ. Only one two nine five free shipping. ഇപ്പോൾ ബ്ലാക്ക് എടുക്കേണ്ടവർക്ക് ബ്ലാക്ക് എടുക്കാം. പാൻറ് ഇതുപോലെയാണ് വരുന്നത്. പാൻറ് താഴെ വർക്ക് ഉണ്ട്, പാൻറ് ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. നല്ല അടിപൊളി സ്ലീവ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ത്രീ എക്സിൽ വരെ നമ്മൊന്ന് കാണിക്കും. ഡബിൾ എക്സിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ വൺ ടു നയൻ ഫൈവ്. നമ്മുടെ ഇന്നത്തെ പ്രൈസ് നിങ്ങൾ ശ്രദ്ധിച്ചാ വൺ ടു നയൻ ഫൈവ് അടിച്ച് തമർത്തുണ്ടല്ലോ. അതും Free shipping ആട്ടോ. എക്സ്ട്രാ നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടതില്ല. നോക്കിയാൽ നല്ലൊരു അടിപൊളി പീക്കോക്ക് ആയിട്ടുള്ള ബ്ലൂ ആണ് വരുന്നത്. ഇതൊക്കെ പേയ്മെന്റ് ചെയ്തിട്ട് മാറ്റിച്ച പ്രോഡക്റ്റ് ആട്ടോ. ഒരു പിടുത്തമുട്ട പ്രോഡക്റ്റ് കണ്ട. ഇത്തരം വർക്കൊക്കെ കണ്ടാൽ ആരും എടുക്കാതിരിക്കുക. അതും സ്ലീവിലൊക്കെ ഫുള്ള് വർക്ക്, ഡയമണ്ട് ഉണ്ട്, സീക്വൻസ് ഉണ്ട്, സോളിഡ് ത്രെഡ് വർക്ക് ഉണ്ട്, ഫുൾ ലൈനിങ് ഉണ്ട്. സൂപ്പർബ് ആയിട്ടുള്ള ഒരു ഷോൾ സ്കാലപ്പ് വർക്കിൽ ഫുള്ള് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. വൺ ടു നയൻ ഫൈവ് മാത്രം പ്രൈസ് ഉണ്ട് അല്ലേ ഇപ്രാവശ്യം. അപ്പോൾ ധൈര്യമായിട്ടുണ്ട്, പാസ്സാക്കിക്കോളി. അപ്പൊ നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. പിന്നെ ഞാൻ പറയാനായിട്ടുള്ളത്, ഓഫറായിട്ട് ഇടുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കൊന്നും മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ എടുക്കും, എനിക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, എടുക്കുക. ഇത്രയും പേരും വർക്കുള്ള ഈ പ്രൊഡക്റ്റൊക്കെ വൺ ടു നയൻ ഫൈവ് ഒക്കെ തരണമെന്നുണ്ടെങ്കിൽ കിസ്വ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ മനസ്സൊക്കെ നല്ലതായത് കൊണ്ട് തന്നെയാണ് തരുന്നത് കേട്ടോ.
നല്ല അടിപൊളി സ്കാലപ്പ് വർക്ക്. അപ്പൊ വൺ ടു നയൻ ഫൈവ് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഫുൾ ത്രെഡ് വർക്ക് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ പാന്റിന് താഴേക്ക് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Only one two nine five product വീട്ടിലെത്തും ഫ്രീ ഷിപ്പിങ്ങിൽ. കണ്ടോ, പ്രൊഡക്റ്റ് ഒരുപാട് മക്കളെ, പ്രൊഡക്റ്റിന്റെ വർക്കൊക്കെ കണ്ടോ? അപ്പൊ പ്രൊഡക്റ്റ് ഒരുപാട് ഉണ്ട് കേട്ടോ, നമുക്ക് ഒരുപാട് കാണിക്കാനായിട്ടുണ്ട്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. സൈഡിലേക്ക് നോക്കിയാൽ നല്ല രസമായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള വർക്ക് ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, വിടുത്ത് ഉണ്ട്, നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ട്. പാന്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. പാന്റിന്റെ താഴെ വർക്ക് ഉണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട്, സോറി സ്ലീവ് അല്ല, ഷോളിൽ ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല വർക്കും ഉണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ വർക്ക് ഉണ്ട്. പ്രൈസ് എത്രയാണെന്നറിയോ? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അഡ്രസ്സ് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തുതരാം. ഡി ടി ഡി സി നമുക്ക് out of India extra charge വരും കേട്ടോ. ഔട്ട് ഓഫ് ഇന്ത്യ അല്ല, ഔട്ട് ഓഫ് കേരള. ഓക്കെ, അതായത് കേരളത്തിന് പുറത്തേക്ക് നമുക്ക് D T D C extra charge നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അതല്ലാത്ത പക്ഷം ഓൾ ഓവർ കേരള ആയാലും ഓൾ ഓവർ ഇന്ത്യ ആയാലും ബൈ പോസ്റ്റ് ഫ്രീ ഡെലിവറി ആണ് ഇത് ചെയ്യുന്നത്. ബ്ലാക്ക് ആണ് വരുന്നത്. വൺ ടു നയൻ ഫൈവ് ആണ് പ്രൈസ്. നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അപ്പോൾ ഇതിനൊക്കെ എന്താ പറയേണ്ടതെന്ന് അറിയോ? നമുക്കിപ്പോൾ ഇതൊരു ആയിരത്തി അഞ്ഞൂറിൻ്റെ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലേ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ, ഓഫർ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ പ്രോഫിറ്റിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെയാണ് ചിലർ ഇടുക. അതല്ലാതെ നേരെ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരികയാണെന്നുണ്ടെങ്കിൽ മുട്ടിപ്പോവും മക്കളെ, പെട്ടുപോകും. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. One two nine five free shipping കേട്ടോ. നെക്സ്റ്റ് നമുക്ക് മൾട്ടി കളർ ഷോൾ വരുന്നത് only one two nine five multi colour shawl. ഇതൊന്നും ശരിക്ക് ഓഫറിലുള്ളതല്ലല്ലോ, എന്നാലും വേണ്ടല്ലോ, പോട്ടെ. One two nine five. Okay, one two nine ഫൈവില് നല്ല ഒനിയൻ പിങ്ക്, എപ്പോഴും നല്ല ചൂടുള്ള ഐറ്റം. നമ്മളെ ഷോപ്പിലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ പോകുന്ന പ്രൊഡക്റ്റ് തന്നെയാണിത്. പക്ഷെ ഇത് ഞാൻ ഓഫറിലിടാൻ പറഞ്ഞതായിരുന്നില്ല, എന്നാലും വേണ്ടില്ല, പോട്ടെ. ഓഫറിൽ നല്ല നല്ല കളക്ഷൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ആ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളത് നിങ്ങളിത് ഈ ഒരൊറ്റ ലുക്കിൽ നോക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ കേട്ടോ. അപ്പം പിന്നെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഡബിൾ എക്സ് എൽ നാൽപ്പത്തേഴ് length one two nine five. Next വരുന്നത് ഓഫ് സ്ലീവ് വേറെ തന്നെ കേട്ടാ. സാധനം നിങ്ങൾക്ക് വൺ ടു നയൻ ഫൈവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറിന് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. Double X L forty eight inch ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വൺ ടു നയൻ ഫൈവിലാണ്. പാൻറ്റിൻ്റെ താഴെ വർക്ക് ഉണ്ട്, ഷോളിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഷോള് നമുക്കിതിൽ വൺ സൈഡ് ഇടുന്ന ഷോളാട്ടോ, വൺ സൈഡ് നമുക്ക് ഇടുന്ന ഷോളാണ് വരിക. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏഹ് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ സംഭവം കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പേയ്മെന്റ് ചെയ്യാം, സ്വന്തമാക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതൊക്കെ ശരി നല്ല പ്രീമിയം ക്വാളിറ്റി ആട്ടോ. ചെറിയ വർക്കുള്ള പ്രീമിയം ക്വാളിറ്റി ആണ് സാധനം കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് എന്ത് ചെയ്യാം, എടുക്കാം. ഹൈ പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ഇതിന്റെ ലൈനിങ്. അതെ, ചില ലൈനിങ്ങിൽ ഇവിടെ സ്ക്രാച്ച് ഒക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും ഡാമേജ് അല്ല, അത് ഡാമേജ് അല്ല ഒരിക്കലും. കാരണം ലൈനിങ്ങിൽ ചെറിയ ചെറിയ നൂല് പൊന്തിയതൊക്കെ ഉണ്ടാവും ചിലയിടത്ത്, ഇല്ലാന്നൊന്നും പറയാനില്ല. ഏഹ് അതൊരു ഡാമേജ് ആയിട്ട് നിങ്ങൾ കണക്കിലെടുക്കല്ലേ. കണ്ടോ, ഇതാണ് ഷോള് വരുന്നത്. ഷോളൊക്കെ നല്ല അത്യാവശ്യം നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ പരിപൂർണ സമ്മതത്തോടു കൂടി പരിപൂർണ ഇഷ്ടത്തോടു കൂടിയിട്ട് എടുക്കുക. റിട്ടേൺ എന്നുള്ള സിസ്റ്റം നമുക്ക് ഈ ഈ ഒരു സിസ്റ്റത്തിൽ കൊടുത്താൽ മുതലാവില്ല. കാരണം ഇത് അത്രയും നല്ല പ്രൈസിലാണ് തരുന്നത് കണ്ടോ, അതും ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ. ഡബിൾ എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് കേട്ടോ. ഡബിൾ എക്സിൽ നാൽപ്പത്താറ് inch length one two nine five. അതാ വീണ്ടും വന്നു വൺ ടു നയൻ ഫൈവ്. എന്ത് രസമാണ് കാണാൻ. ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസ് ഉണ്ട് കേട്ടോ. വൺ ടു നയൻ ഫൈവിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം ഒരു ഒരു ഗ്രേപ്പ് ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല എന്ന കുറച്ച് ലൈറ്റും ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ നാവി ബ്ലൂ എവിടെയോ കാണിച്ച പോലെ തോന്നുന്നുണ്ട്. ഇതേ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് one two nine five free ഷിപ്പിങ്ങിൽ. Next ഇതേ റീസെന്റ് ആയിട്ട് കാണിച്ചത്. അപ്പോൾ എപ്പോഴും സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അത് കുറേ എടുത്ത സംഭവമാണ്. ഇതാ വീണ്ടും നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ തരുന്നു. ഓൺലി വൺ ടു നയൻ ഫൈവില് Free shipping ആട്ടോ. പ്രൊഡക്റ്റ് വീട്ടിലെത്തും. സ്ലീവിലൊക്കെ നല്ല അടിപൊളി വർക്കുണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ ഷോളാട്ടോ നല്ല ഹൈലൈറ്റ്, സൂപ്പർ ഷോളാണ്. കാരണം അതിലെ വർക്കൊന്ന് നോക്കിയാൽ നിങ്ങൾ സ്വീക്വൻസ് ഉണ്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഇതിങ്ങനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് എങ്ങനെ എടുക്കാം. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ അല്ല, അതന്നെ ഏറ്റവും ബെസ്റ്റ് അഡ്വാൻറ്റേജ് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി വൺ ടു നയൻ ഫൈവിൽ ഫ്രീ ഷിപ്പിംഗിൽ ഈ പ്രൊഡക്റ്റ്. ഷോള് ഹെവി ആണ്. അതേപോലെ നമുക്ക് ബ്ലാക്ക് അവൈലബിൾ ആണ്. എക്സൽ സൈസ് ഉണ്ട്, ഡബിൾ എക്സൽ സൈസ് ഉണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് ഒരുവിധമൊക്കെ നമ്മൾ നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ഷിഫോണിനൊക്കെ പോലെ. ഈ ജോർജറ്റിൽ തന്നെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കാറ്റഗറീസ് ആണ് ഈ കാണിക്കുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റംസ് ഒന്നുമല്ല. ഓക്കെ, അതിന്റെ ബ്ലാക്ക് വരുന്നത് ഇതുപോലെയാണ്. സൈഡ് നമുക്കിത് ഓപ്പൺ അല്ല. നല്ല ഷോള്, നല്ല പാൻറ്, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവില് പാൻറ്റില് ഒക്കെ ലൈനിങ് ഉണ്ട്. വൺ ടു നയൻ ഫൈവ് കേട്ടോ. ഇത് ഇതിന്റെ പ്രൈസ് കുറച്ച് കൂട്ടിയാലോ? ഇതിന്റെ പ്രൈസ് ഹോൾസെയിൽ പ്രൈസ് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് double X L forty eight inch length കേട്ടോ. ഡബിൾ എക്സലിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിലും കൂടി വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതാകെ ബോറായി പോകും. സ്കാലപ്പ് വർക്കൊക്കെ നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ, പിടുത്തമുട്ട സംഭവം. അപ്പോൾ പിടുത്തമുട്ട ഓഫറാണ്, നിങ്ങൾ നോക്കണ്ട. ഒരു ബെസ്റ്റ് പ്രൈസിലാണ് ഇതൊക്കെ തരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഓഫർ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോളൂ. ഒരു ആൾക്ക് തന്നെ മൂന്ന് നാല് അഞ്ച് പീസൊക്കെ എടുത്തു കഴിഞ്ഞാലും ഒരു നഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസും മെഷർമെന്റും ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം.
ഇത് നമുക്ക് ഈ പ്രൈസിന് കൊടുത്തു കഴിഞ്ഞാൽ വെറും നഷ്ടം തന്നെയാണ്. എന്നാലും വേണ്ടില്ല, പോട്ടെ. ഡബിൾ എക്സിൽ നാൽപ്പത്തെട്ട് inch length, one two nine five free shipping കേട്ടോ. One two nine five free shipping. വിളിച്ചില്ലേ? അതെ, ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. സ്ലീവൊക്കെ സെറ്റ് സ്ലീവാണ് കണ്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും ഇതൊക്കെ ഒരു ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല ഇങ്ങനെ കാണിച്ചപ്പോൾ. പിന്നെ എല്ലാത്തിലും ഒരുവിധം എല്ലാത്തിലും സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടവർ എൻ്റെ തലയുടെ മേലെ നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ കണ്ട, നമുക്കിതൊരു പിങ്ക്, ആ ഒരു പിങ്ക് പീച്ചില്ലേ, ആ ഒരു ഷെയ്ഡിലാട്ടോ വരുന്നത്, പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓഫർ ഇടുന്ന പ്രൊഡക്റ്റൊക്കെ ചിലപ്പോൾ നിങ്ങളൊരു സബ്സ്ക്രൈബ് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്ത ആളാണത് ചോദിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കൂട്ടോ നമ്മൾ മുൻഗണന കൊടുക്കുക. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന വ്യക്തികളെ നമ്മൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഏഹ് അവരെ വേദനിപ്പിക്കാൻ പാടില്ല അല്ലേ. അപ്പോൾ അതെ കണ്ട, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത് നമുക്ക് എക്സൽ സൈസിലുണ്ട്, ഡബിൾ എക്സൽ സൈസിലുണ്ട്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. Only one two nine five free shipping കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. Then second shade ഒരു ചിക്കു ഷെയ്ഡാണ് വരുന്നത്. ആ ഇത് പിങ്ക് ആട്ടാ. അപ്പോൾ ഇതാണ് പീച്ച് വരുന്നത്. അപ്പോൾ അതെ ഇതാണ് പീച്ച് ഷെയ്ഡ് വരുന്നത്. പീച്ച് ഷെയ്ഡിലായാലും പാൻറ് പാൻറ്റൊക്കെ ഉഷാർക്കാ ഉഷാറാണ്, ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല കേട്ടോ. ഒന്നുകൂടി കാണണം പാൻറ്. പുറകിൽ ഇത് എലാസ്റ്റിക്, ഫ്രണ്ടിൽ ഇത്ര എയിമോട് കൂടി ചെയ്ത പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ ഞാൻ പറയുന്നത് വീണ്ടും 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 ആവർത്തിച്ച് പറയണത്, അഞ്ചും പത്ത് പീസ് എടുത്തു കഴിഞ്ഞാലും നഷ്ടമല്ല. കാരണം ചിലതിനൊക്കെ ഞങ്ങൾ ഹോൾസെയിൽ പ്രൈസ് പോലും ഞങ്ങൾ ഇട്ടിട്ടില്ല, അതാണ് വാസ്തവം. അപ്പോൾ ഇതാണ് സംഭവം. ആൻഡ് ചിക്കു ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ചിക്കു തന്നെ അല്ല ഇത്, ചിക്കു ഷെയ്ഡ് കണ്ടോ, ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. താഴ്ഭാഗമൊക്കെ ഒന്നും നോക്കാനില്ല. നല്ല സ്ലീവ് ഉണ്ട്, സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ വർക്ക് ഉണ്ട്, ഇതിൻ്റെ എൻഡിൽ ഈ വർക്ക് ഉണ്ട്. ആ ഒരു ബ്ലാക്ക് ത്രെഡാണ് അതിൻ്റെ മാസ്റ്റർ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പാൻറ്റിൻ്റെ താഴെ വർക്ക് ഉണ്ട് കണ്ടോ. പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ഷോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പുതച്ചാൽ കിട്ടുന്ന ആ ഒരു മൊഞ്ച് സൂപ്പർ തന്നെ. അപ്പോൾ നമുക്ക് ത്രീ എക്സിൽ കുറച്ചും കൂടി നോക്കാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഇത് കിട്ടുന്നത് ഓൺലി വൺ സീറോ ഡബിൾ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. വൺ സീറോ ഡബിൾ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ ഷോൾ വരുന്നത് നല്ല അടിപൊളി ഷോളാണ്, കളർ ഇളകി പോവാതെ. അപ്പോൾ വൈറ്റ് വേണ്ടവർക്ക്, മാലാക വേണ്ടവർക്ക് തീർച്ചയായിട്ടും ഇത് എടുക്കാം. വി നെക്കാണ് വരുന്നത്. നെക്കൊക്കെ നല്ല അടിപൊളി നെക്കാണ്. പ്ലെയിൻ ആയിട്ടുള്ളതിൽ നമുക്ക് ഇത്രയും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള സംഭവം വരുമ്പോൾ അതിന് അതിൻ്റെതായ ഭംഗിയുണ്ട്. Okay, three X L size available ആണ്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പ്രൈസ് നോക്കിയാൽ ഏറ്റവും ചെറിയ പ്രൈസ് കിട്ടും, വൺ സീറോ ഡബിൾ ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നത്. റീസെൻ്റ് ആയിട്ട് കാണിച്ച പ്രൊഡക്റ്റ് ഒക്കെ തന്നെയാണിത്. ഇതൊരു ഗ്രീൻ ആണ് വരുന്നത്, നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. വൺ ടു നയൻ ഫൈവിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു മറിഞ്ഞും പോകുന്നുണ്ട്. നല്ല പാൻറ് വരുന്നുണ്ട്, നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളൊക്കെ ഉഷാറെന്ന് പറഞ്ഞാൽ ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് only one two nine five ആണ്.
ത്രീ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളി അടിപൊളി ഗ്രീൻ തന്നെ വരുന്നുണ്ട് കേട്ടോ. നോക്കിയാൽ സ്ലീവൊക്കെ അടിപൊളി ഉഷാറാണ്. സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ജോർജറ്റ് തന്നെ മെറ്റീരിയൽ. സ്ലീവൊക്കെ നല്ല ഉഷാർ സ്ലീവാണ്. താഴെ ഫുൾ വർക്ക് ഉണ്ട്. വൺ ടു നയൻ ഫൈവ് ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. Only one two nine five free shipping. Extra വേറെ ഒന്നും പേ ചെയ്യേണ്ട. ഇതിൽ പറയുന്ന പേയ്മെൻറ്റ് മാത്രം പേ ചെയ്യുക. ഷിപ്പിംഗ് ഫ്രീയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ഓഫറാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒന്നുകൂടി പറഞ്ഞാൽ വൺ ടു നയൻ ഫൈവ് ആണ് നമുക്ക് ഇതിൻ്റെ സൈസ് വരുന്നത്. ത്രീ എക്സ് എല്ലിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ എൻഡിലായിട്ട് താഴെ നല്ല വർക്കും വരുന്നുണ്ട്. First shade and second shade നോക്കിയാൽ നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട്. ത്രീ എക്സ് എൽ സൈസിൽ കേട്ടോ. ത്രീ എക്സ് എല്ലിൽ നല്ല ഭംഗിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. വെഡ്ഡിങ് ഒക്കെ സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, നിങ്ങൾക്ക് ബൈ ചെയ്യാം. നോക്കിയാൽ ഈ ഒരു ഗ്രീനൊക്കെ എങ്ങനെ നല്ല അത്യാവശ്യം നല്ല എയിമുള്ള ഗ്രീനാണ് കേട്ടോ. ഷോളൊക്കെ സൂപ്പർ ഷോളോ, സ്കാലപ്പൊക്കെ രസമായിട്ടുള്ള സ്കാലപ്പും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് നോക്കിയാൽ ഇത് നമുക്ക് നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് വരുന്നത്. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ വേറെ തന്നെ കുറേ മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കൊരു സോഫ്റ്റ് ഓർഗൻസയിലാണ് ഇത് വരുന്നത്. ഷോൾ വരുന്നതും സോഫ്റ്റ് ഓർഗൻസയിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിന്റ് എന്താണോ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിൽ വരുന്നത് മൾട്ടി ത്രെഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് only double one nine five ആണ്. Double one nine five free shipping കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവിൽ free shipping, double one nine five free shipping. ഇത് ത്രീ എക്സ് എൽ സൈസിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല കളർ ഇളകി പോവാത്ത മൊഞ്ച് പ്രൊഡക്റ്റ് കേട്ടോ. കളർ ഇളകി പോവാത്ത സൂപ്പർ പ്രൊഡക്റ്റാണ്. ധൈര്യമായിട്ട് നമുക്ക് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഓഫറാണ്. നെക്സ്റ്റ് വരുന്നത് ഇതും നമുക്ക് one two nine five free shipping ആണ്. ത്രീ എക്സ് എൽ സൈസാണ്. കണ്ടാ താഴേക്ക് നോക്കിയാൽ ഫുൾ വർക്ക് ഉണ്ട്. അപ്പോൾ ഇത് വരുന്നത് ഒരു ബർഗണ്ടി ഷെയ്ഡാണ്, മെറൂൺ അല്ല. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഇത് ഇതുപോലെയാണ് വരുന്നത്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോൾ തന്നെയാണ് വരുന്നത്. നല്ല ഒരു ക്ലോത്ത്, അതായത് കുഴഞ്ഞു കിടക്കുന്ന ക്ലോത്ത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ത്രീ എക്സ് എൽ സൈസിൽ വൺ ടു നയൻ ഫൈവില് എക്സ്ട്രാ വേറെ ഒന്നും പേ ചെയ്യേണ്ട പ്രൊഡക്റ്റ് ഇത് ഇതാണ് വരുന്നത്. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, എല്ലാവിധ രീതിയിലും ലൈനിങ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. താഴെ വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു വീനെക്കും കൂടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വർക്കാണ്. അപ്പോൾ ത്രീ എക്സ് എൽ സൈസിലാണ്, ഒരു കഴുത്തിറങ്ങി പോവാത്ത രീതിയിലുള്ള വി ആണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിന് ഷോള് പാൻറ് ഒക്കെ കാണിച്ചു തരാം. ആകാംക്ഷയോടെ ഇരിക്കുന്ന എല്ലാവർക്കും കാണിച്ചു തരാം. ഇത് വൺ ടു നയൻ ഫൈവ് തന്നെ കേട്ടോ. സ്കാലപ്പൊക്കെ നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതായത് ഷിഫോൺ വെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫീലിംഗ് കിട്ടുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ത്രീ എക്സ് എല്ലിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ one two nine five product വീട്ടിലാണ് കേട്ടോ. കണ്ടോ, ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്.
ഷോളൊക്കെ നല്ല സ്കാലപ്പാണ്, മൾട്ടി ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബൈ ചെയ്ത് നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ഏഹ് അവസാനമായിട്ട് കാണിക്കുന്നത് ഇത് ഒറ്റ ലുക്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് ബ്ലാക്ക് അല്ല. ഏഹ് നല്ല രീതിയിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ചെറുതായിട്ടൊരു ബ്ലൂ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്, ഒരു ബ്ലാക്ക് അല്ലാണ്ട്. ഒറ്റ നോട്ടത്തിൽ ബ്ലാക്ക് ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യും. ഇതിന് ഈ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ സിക്സ് ഫൈവ്, ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ത്രീ എക്സൽ സൈസ്. നമുക്കിതൊരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. ത്രീ എക്സലാണ് size. One three six five ആണ് പ്രൈസ് വരുന്നത്. Free shipping ആണ് കേട്ടോ. ത്രീ എക്സൽ സൈസിൽ കേട്ടോ, ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിൻ്റെ ഇടയിൽ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് നോക്കിയാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇത്രയും നല്ല രീതിയിൽ പാൻറ്റിൻ്റെ ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഏർ, ഇത് വരുന്നത് ഒരു വൺ സൈഡ് പോലെ, നല്ല വൺ സൈഡ് അല്ല, വൺ സൈഡ് പോലെ തോന്നും. പക്ഷെ നമുക്ക് വൺ സൈഡ് ഒന്നല്ല, ഷോപ്പിൽ വരുന്നവർ ഒരുപാട് വൺ സൈഡ് അല്ലാണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് യൂസ് ചെയ്തിട്ട് മഫ്ത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ, ഇപ്പോൾ മഫ്ത് താല്പര്യമില്ലാത്തൊരു മഫ്ത് ഇടാത്തവർ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല കളക്ഷൻസ് ആണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്നവർക്ക് നമ്മളെ ഭാഗത്തും നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കും കേട്ടോ. പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് പേര് ഓഫർ കാത്തിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഫസ്റ്റ് മുൻഗണന കൊടുക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ്. അപ്പോൾ നിങ്ങളുടെ ഇന്ന് ഇതുവരെ കിട്ടിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇൻഷാല്ലാ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.